താറാവേ താറാവേ പോരെ പോരെ താറാവേ ഞാൻ ഉണ്ടല്ലോ. ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിച്ച് അങ്ങനെ പെട്ടിയും പ്രമാണമൊക്കെ ഒരുക്കി ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഭാരതത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന നമ്മുടെ കൊടുകിന്റെ മണ്ണിലേക്ക് ഞങ്ങളുടെ ഫാമിലി ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് പേരൊക്കെ അവിടുന്ന് കാണാം. എന്തിനാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ ഇൻഷാല്ല വരും വീഡിയോസിലൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇറങ്ങുന്ന ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനു ഉണ്ട്, നിജാസ് ഉണ്ട്, മോളുണ്ട്, ഞാനുണ്ട്. പിന്നെ ഉമ്മാനി ചക്കരനെ നമ്മളിവിടുന്ന് വേറെ അടുത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഓക്കെ, കാരണം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി നാട്ടിലോട്ട് എത്തുക. എന്തിനാണ് പോണത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് വഴി. അപ്പം ഞാനും എൻ്റെ സുട്ടയും ഇവിടെയുണ്ട് അല്ലേ? നമ്മൾ പോവല്ലേ സുട്ടെ? ഓക്കെ, എൻ്റെ കുട്ടിയുടെ കാർ സീറ്റൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ കാർ സീറ്റ് എടുത്ത് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ യാത്ര ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിജാസ് മാറി മാറിയിട്ടൊക്കെ ഡ്രൈവ് ചെയ്യാച്ചിട്ട് ഞങ്ങൾ കുറച്ച് വൈകിട്ട് ഇറങ്ങി. നമ്മൾ മാത്രമായിട്ട് ഒരുപാട് ഫാമിലികൾ ഇന്ന് നാളെ നാളത്തെ പ്രോഗ്രാമിന് അവിടെ എത്തുന്നുണ്ട്. ഓക്കെ, നമ്മുടെ നാട്ടിൽ മല്ലു ഫാമിലി ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഞാനും ഓനും ഒരുമിച്ച് പോണച്ചിട്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലിവിടെ വർക്കേഴ്സ് ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊന്നും അങ്ങോട്ട് ചാടാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ നൈറ്റാണ് ഇറങ്ങുന്നത്. നമുക്ക് ഇവിടുന്ന് ഏകദേശം കുറച്ച് മണിക്കൂറുകൾ കൂടുതലുണ്ട്. അതായത് എത്ര മണിക്കൂറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറേഴ് മണിക്കൂർ നമുക്ക് യാത്ര ഉണ്ട്.
ആറേഴ് മണിക്കൂറുണ്ടല്ലേ?
അപ്പം നമ്മൾ മെല്ലെ നിർത്തി നിർത്തി ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചത് ഇങ്ങനെ അങ്ങോട്ട് പോവാം എന്നുള്ള പ്ലാനിലാണ്. ഓക്കെ അല്ലേ സുട്ടേ, ഇറങ്ങാം.
ഇറങ്ങാൻ.
ഉമ്മാനി ചക്കരനെ നമ്മൾ എന്താക്കുന്നത് തറവാട്ടിലോട്ടാക്കി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി വരാൻ വൈകുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാളും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട വെച്ചിട്ട് നമ്മൾ പോണ വഴിക്ക് നമ്മൾ പോലെ അവിടെ ഇറക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ യാത്ര തിരിക്കുക. അല്ലേ സുട്ടേ, നമുക്ക് പോകണ്ടേ? ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, എല്ലാവരും ഇറങ്ങിക്കോളി. കഴിഞ്ഞോര് കഴിഞ്ഞോര് ഇറങ്ങി. നമ്മൾ നമ്മുടെ ലഗേജുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് സാധനം ഉണ്ട്, പിന്നെ ട്രോളി ഉണ്ട്. ട്രോളി ഞാൻ എടുക്കാം, എടുക്കാം എടുക്കാം.
ആവശ്യമില്ല.
ഗൈസ് ഗൈസ് ഗൈസ്, പോവാണ് പോവാണ് പോവാണ്. അമ്മ കോയിനെ മുളച്ചോ? കോയിനെ മുളച്ചോ?
നോക്കില്ല.
കോയിനെ വിട്ടില്ല. ചക്കരക്ക് ഒരു ദിവസം പോലും ചക്കരക്ക് പുതിയാപ്പിളനെ കിട്ടിയില്ല എന്നുള്ള വിഷമത്തിലാണ് ചക്കര ഇവിടെ നിൽക്കുന്നത്. ചക്കര അങ്ങനെ എന്തെങ്കിലും എനിക്കൊരു പ്രശ്നമുണ്ടോ?
നല്ല പ്രശ്നമുണ്ട്.
നല്ല പ്രശ്നമുണ്ട് സിനോ, നല്ല പ്രശ്നമുണ്ട് ഇത്രേ. നിജാസിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട് ഇത്. ഏ
ഏയ്,
കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരില്ലേ?
അതാണ്.
ഏയ്
ഓക്കെ, പൂച്ചക്ക് തീറ്റല്ലേ?
കൊടുക്കാൻ താല്പര്യമില്ലാന്നൊന്നും പറയരുത്, നമുക്ക് വയ്യല്ലേ.
എന്നാ ആദ്യം പറയണ്ടെന്ന്, നിങ്ങൾ രാവിലെ പറയണ്ടെന്നാ.
എന്ത്?
തൽക്കാലം ഇന്ന് നാളെ ഇട്ട് കൊടുക്കാറുണ്ടോ?
ഇന്നിപ്പോ ഞാൻ ഇട്ട് കൊടുത്തു, രാവിലത്തെ ശകലുള്ളൂ.
ആ അത് കൊടുക്കി, അത് ഞാൻ നാളെ എത്തിച്ചേരാം. പോയി സുട്ടനെ പിടിച്ചോളി. ലഗേജ് ഞാൻ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ഒക്കെ അടച്ചില്ലേ? വീടൊക്കെ അടച്ചില്ലേ?
ആ താക്കോലൊക്കെ അടച്ചിട്ടു കേട്ടോ, ഒന്നും കൊണ്ടുപോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഏറ്റവും വിലപ്പെട്ടവരൊക്കെ ഇപ്പൊ പുറത്താണുള്ളത് അല്ലേ?
നമ്മുടെ കയ്യിൽ ട്രോളി ഉണ്ട് അത്യാവശ്യം. ഇത് വേറെയും കുറേ ലഗേജ് ഉണ്ടല്ലോ.
ഇത് തറവാട്ടിൽ കൊണ്ടുപോകണ ഇതില് ആ നാരങ്ങ എടുത്തോ അമ്മ വരുന്നുണ്ടെന്നെ.
തറവാട്ടിൽ കൊണ്ടുപോകാനുള്ള. ഉമ്മ നമ്മുടെ കുട്ടിയായിട്ട് മുമ്പിൽ നടക്കുന്നുണ്ട്. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, കുട്ടിയിടവേ.
മുത്തുമണിയേ, മുത്തുമണിയേ, മുത്തുമണി എങ്ങടെ പോണ്?
ഇനി നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് മിസ്സാവുന്നത് നമ്മുടെ ഇടവഴിയാവും അല്ലേ?
അത് എപ്പോഴും ഉണ്ട്, ഇടയ്ക്കൊന്നും ഉണ്ടാവും.
നടത്തെന്നും ഉണ്ടാവും. ഓക്കെ, ഭാര്യയും ഭർത്താവും ബാക്കിൽ വരുന്നുണ്ട്. വിചാരിക്കും നമ്മളിപ്പോൾ തന്നെ വീട് മാറുകയാണെന്ന്. കാരണം എല്ലാവരുടെ കയ്യിലും ലഗേജും ബാഗും കുട്ടിയും പ്രമാണവും. ഏ പനിയുണ്ട് മക്കളെ. അപ്പൊ കൊടുകിൽ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ എവിടെയാണ് കൊടുക്കുക എന്നുള്ളതൊക്കെ, ഞാൻ ഏത് സ്പോട്ടിലേക്കാണ് വരുന്നതെന്നുള്ളതൊക്കെ ഞാൻ നാളെ അറിയിക്കാം. നമുക്ക് കാണുന്നവർക്ക് കാണാം. അങ്ങനെ ഗൈസ്, ഉമ്മയും സീനും കുട്ടിയും ഫ്രണ്ടിലെത്തി, ഞാൻ സെൻറ്ററിലെത്തി, ചക്കരയും നിജാസും ബാക്കിൽ വരുന്നുണ്ട്. ഈ കുന്നുണ്ട് കയറുമ്പോഴേക്കും ആകെ കൊയങ്ങിട്ട് നമ്മള്. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പുതിയ പെരയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു നടത്തം നമുക്ക് ഒഴിവായി കിട്ടും. കാറെടുത്ത് വന്നു, ഇനി ഓരോരുത്തർ ഓരോരുത്തർ കയറണം കേട്ടോ. അയ്യോ, കയറി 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 കയറി. ആ ഡിക്കിയിൽ വെച്ചോളി, ഡിക്കിയിൽ വെച്ചോളി.
അല്ല,
ആ
ട്രോളി ഡിക്കി വെച്ചാ മതി.
ഡിക്കി ഫുള്ളാണേ.
ഡിക്കി ഫുള്ളാണ്.
ഡിക്കി എന്താ സാധനം?
കയറി കയറി കയറി. ഒന്ന് രണ്ട്, എണ്ണം കറക്റ്റില്ലേ? എത്ര? മൂന്ന് നാല്, ബാക്കിലിപ്പോ നാല്.
എണ്ണം പാടില്ല.
കാല് നോക്കിക്കോട്ടോ.
ഇനിയിപ്പോ ഞാൻ മിക്കവാറും കാറ് വലുതാക്കേണ്ടി വരില്ലേ ഇനി?
വണ്ണല്ലാത്തോണ്ട് എങ്ങനെ വേണമെങ്കിലും, വണ്ണല്ലാത്തോണ്ട് എങ്ങനെ വേണമെങ്കിലും കാല് വളയൂ.
ആ ചക്കരക്ക് പറ്റണില്ല നിങ്ങള് പറയുന്നേ. നിങ്ങൾ
ഞാൻ തന്നെ അങ്ങനെ അതിന് വലുത്.
ചക്കര അടക്കി പൊട്ടിച്ച് ചിരിക്ക്.
ഓക്കെ, ഇനി നമ്മൾ ഉമ്മാനും ഉമ്മാന്റെ വീട്ടിലേക്ക് തട്ടാൻ വേണ്ടി പോവാണ്. പറയണേ
C D Musa,
ഏ
C D Musa.
എന്നോടാ വർത്താനം പറയണേ?
ആ ആ ആ ആ അങ്ങനെ പറഞ്ഞാലേ ഓള് വർത്താൻ പറയൂ. ആ ആ പറ. ആ
ക്യാമറ കണ്ട പിന്നെ ഞങ്ങൾക്ക് വർത്താനൊന്നും വരില്ല.
ഏ
ക്യാമറ കണ്ട പിന്നെ വർത്താനൊന്നും വരില്ല.
പാട്ട് പാടാണ്. ഇല്ല ഇല്ല, പാട്. ആ ആ ആ പാട്, ആ പാട് പാട് പാട്. നിക്കറേ കുട്ടി, നിക്കറേരിക്ക പാട്. ആ ആ ആ പറ. പിന്നെ ലൈറ്റും വെക്കാൻ നോക്കണേ.
ഗൈസ്, അപ്പൊ അങ്ങനെ ഉമ്മ ഐ അങ്ങനെ ഇറങ്ങി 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 അങ്ങനെ ദാ അമ്മാന്റെ തറവാട് കാണുന്നു.
ഈ സാധനം വെക്ക് വെച്ചാലോ?
ആ
ഉം. ഏ എന്താണ്?
എവിടെ?
അതെ,
ആ
എങ്ങനെയുണ്ട് മറ്റേ ഇപ്പോ?
അപ്പൊ നമ്മളങ്ങനെ പുതിയ വീട്ടിലേക്ക് വന്നതാണ്. പണിക്കാരൊന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മളങ്ങനെ പോവും. നമ്മുടെ കിണറിൽ അൽഹംദുലില്ലാ മാഷാ അല്ലാ നമ്മൾ ഒരു സിനുവിൻ്റെ ആഴത്തിലേക്കൊക്കെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളാ വിചാരിച്ച സാധനമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയുള്ള ചളിയും കാര്യങ്ങളൊക്കെ ഒന്നൊരാളെ വിളിച്ച് ഞാൻ വൃത്തിയാക്കി മൊത്തം ഒക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഏകദേശം ഫൈനലിലേക്ക് അടുത്തോണ്ട് നിൽക്കുകയാണ്. എൻ്റെ അലേഹക്കുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? നോക്ക്, ആ ഇസ്തിരിപ്പെട്ടി അവിടെ ഇരിക്കണേ. ഇസ്തിരി ഇടണം ഗൈസ്. നാളെ നമുക്ക് പരിപാടിക്ക് പോകാനാണ്. ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ ചുളുങ്ങിയത് ഇടാൻ പറ്റില്ല വെച്ചിട്ട് ഇവര് ഇസ്തിരിപ്പെട്ടി ഇങ്ങോട്ട് കൊടുന്നതാണ്. അത് എവിടെ വെച്ചിക്കണമെന്നൊരു പൊരുത്തമില്ല. അപ്പോൾ ഗൈസ് എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ, ദോ ദിൻ അയക കേട്ടോ. എന്തായാലും നമ്മൾ ബായ് ഇവിടെ താമസം. പോവാ യെസ് പോവാ. എന്നാ വണ്ടി എടുത്തോ.
എന്നാ ഈ ഇത് ഇത്താ, ഈ ട്രോളി അങ്ങോട്ട് വെച്ചേര്.
ഏ ട്രോളിയോ? ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞങ്ങളൊരു യാത്രയുടെ ഒരു അപ്ഡേഷൻ തന്നാണ്.
എന്നാ എനിക്ക് നല്ലോണം.
ബാക്കിയൊക്കെ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അവിടുത്തെ കൊടുകിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആദ്യമായിട്ടാണ് കൊടുകിലോട്ട് പോകുന്നത്. സിനു ആദ്യമായിട്ടാ?
ഉം, അതെ.
സിനു ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ്.
ഈ ആദ്യമായിട്ടാണ്. അവിടുത്തെ ഭാഷയും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊന്നും അറിയൂല. എന്തായാലും ഒരു പുതിയ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഓക്കെ, ബാക്കിയൊക്കെ ഞാൻ അവിടുന്ന് കാണാം. എന്താണ് വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ അവിടുന്ന് പങ്കിടാം. എന്തായാലും രണ്ട് ദിവസം നാട്ടിൽ നിന്ന് മാറിക്കണി, തിരക്കിൻ്റെ ഇടയിൽ നിന്നൊക്കെ പോകേണ്ട അത്യാവശ്യ കാര്യങ്ങളാവുകൊണ്ടാണ്. ഓക്കെ, എന്തായാലും ബൈ.